ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഒരു 7 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന നല്ലൊരു വീടും ഒരു 1200 സ്ക്വയർ ഫീറ്റ് നല്ല 3 ബെഡ്റൂം വീട് കേട്ടോ. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെയാണ് കേട്ടോ ഈ വീടിരിക്കുന്നത്. ഓക്കെ, 7 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. കിണർ കുഴൽ കിണറുണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന കുഴൽ കിണർ. കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടില്ല. ഓക്കെ, കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടില്ല. ഇത് കണ്ടില്ലേ, നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. സിറ്റ് ഔട്ടിന് നമ്മൾ നേരെ ഹാളിലേക്ക് കടക്കണം. ലിവിങ് റൂം ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലിവിങ് റൂമുണ്ട്. നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ റൂംസൊക്കെ. പിന്നെ അവിടുന്ന് നേരെ ഡൈനിങ്ങിലേക്ക് കടക്കാം. നല്ലൊരു ഡൈനിങ് റൂം. ഡൈനിങ് റൂമിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് മൂന്ന് ബെഡ്റൂംസാണ് ഇതിനുള്ളത്. റൈറ്റ് സൈഡിൽ കിച്ചണാണ് വരുന്നത്. അതായത് കിഴക്ക് വടക്ക് മൂലയായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് കടക്കുമ്പോൾ ഈ ഡൈനിങ് റൂമിൽ ഹാളിൽ തന്നെ നല്ലൊരു വാഷ് ബേസിനും അതിൻ്റെ മിററും കാര്യങ്ങളൊക്കെ ഇത്തിരി നല്ല വലുപ്പത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇനി ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ബെഡ്റൂംസിലേക്ക് കിടക്കാം. ഇവിടെയാണ് ഈ ബെഡ്റൂംസ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അത് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വീണ്ടും നമ്മൾ ഇങ്ങോട്ട് കടന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അറ്റാച്ച്ഡാണ്. വീണ്ടും അവിടുന്ന് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണം.
മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ. എന്നാൽ കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്തോളൂ കേട്ടോ. എല്ലാവർക്കും ലൈക്ക് ചെയ്തിട്ട് മടിയുണ്ട്, എന്നാലും നമ്മുടെ ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ പറയണത്. നമുക്ക് ലൈക്ക് ചെയ്യണമെങ്കിൽ ഉപകാരമായിരുന്നു. അപ്പോൾ നേരെ നിന്ന് വീണ്ടും നമ്മൾ കിച്ചണിലേക്ക് പോകണം. അപ്പോൾ കിച്ചൺ നല്ലൊരു കിച്ചണാണ്. അധികം കബോർഡ് വർക്കില്ല കിച്ചണിൽ. കബോർഡ് വർക്ക് നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ലൈറ്റ്. ഓക്കെ, പിന്നെ ഇവിടെ സെക്കൻഡ് മറ്റേ ഇത് അടുപ്പും മറ്റേ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളും ഇവിടെ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തേക്കുള്ള ഗ്രില്ല്, നല്ല സേഫ്റ്റി ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. പുറത്ത് ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ, കോമൺ ബാത്റൂം പുറത്തേക്ക് ഇറങ്ങി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കണതെന്ന് പറയുകയാണെന്ന് വെച്ചാൽ, ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 31 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. 7 സെൻറ്റ് സ്ഥലവും ഈ 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിനും കൂടിയിട്ട് 31 ലക്ഷം രൂപ. ഇത് നമ്മുടെ ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ, ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്ന്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമാവുകയാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതിലേക്കുള്ള വഴി മണ്ണ് വഴിയാണ്, ടാറിങ് റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ. ഓക്കെ, ഇപ്പോൾ മഴ പെയ്തിട്ട് ഇപ്പോൾ ഇത്തിരി മുറ്റത്തൊക്കെ നല്ല മഴയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് കാരണം വഴിയിലും മുറ്റത്തൊക്കെ ഇത്തിരി വെള്ളമുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. നല്ല ഏരിയയിലാണ് ഇതിരിക്കുന്നത് കേട്ടോ. നമുക്ക് കോമ്പൗണ്ട് വാളിൻ്റെ പണി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പണികളും കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഓക്കെ, 1 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ A to Z സംഭവങ്ങൾ നമുക്കുണ്ട്. ഓക്കെ, അപ്പോൾ thank you.